പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞ ലിറിക്കൽ വീഡിയോ ഇറങ്ങിയിരിക്കുകയാണ്. ലാലേട്ടന്റെ പ്രൊമോ ആയിട്ടാണ് അത് വന്നേക്കുന്നത്. എല്ലാവിധ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. ഒന്നുമില്ല, പാട്ട് റാപ്പ് രൂപത്തിലാണ് പറയുന്നത്. ലാലേട്ടന്റെ സ്റ്റിൽസ് കൊണ്ട് എന്തൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? പുതിയൊരു ഫോർമാറ്റിൽ പുത്തൻ ലുക്കിലാണ് ബിഗ് ബോസ് പ്രൊമോ. ഇതുവരെ നടക്കാത്ത, ഇതുവരെ കാണാത്ത ബിഗ് ബോസ് പ്രൊമോയാണ് വന്നേക്കുന്നത്. പണി വരുന്നുണ്ട്, അതാണ് ടാഗ് ലൈൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മളെല്ലാവരും കാത്തിരുന്ന് ഏഴ് മണിക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. ഏഴ് മണിക്ക് തന്നെ അവർ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. ടി വിയിൽ വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഈ സമയം കൊണ്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഇൻസ്റ്റയിൽ എല്ലാവരും കാണുന്നുണ്ട്. ഒന്നുമില്ല, പണി വരുന്നുണ്ട്, അതാണ് ടാഗ് ലൈൻ. വലിയ വലിയ ടാഗ് ലൈൻ ഒന്നുമില്ല, പണി വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. റാപ്പ് സോങ് ആണ്. നമ്മുടെ എന്താ പറയേണ്ടത്, നമ്മൾ നമ്മൾ കഴിഞ്ഞ പ്രൊമോ കണ്ടായിരുന്നല്ലോ, ആദ്യത്തെ പ്രൊമോ നമ്മൾ ലാലേട്ടൻ ബൈക്കിൽ വരുന്നത്, അതിന്റെ പിക്ചർ പിക്ചറൈസേഷൻ, അതിന്റെ ആ വീഡിയോ തന്നെയാണ്. കുറച്ച് സ്റ്റിൽസ് കൊണ്ട്, പക്ഷേ ലിറിക്കൽ വീഡിയോ ആണ്. ആ ലിറിക്കൽ വീഡിയോ റാപ്പ് രൂപത്തിൽ നമുക്ക് അതിനകത്ത് ഇങ്ങനെ എഴുതി കാണിക്കുക എന്തൊക്കെ പണികളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു കത്തിക്കരിഞ്ഞ, കത്തിക്കൊണ്ടിരിക്കുന്ന ടി വിയാണ്. കത്തിക്കരിഞ്ഞല്ല, കത്തിക്കൊണ്ടിരിക്കുന്ന ടി വിക്കകത്തുനിന്ന് ലാലേട്ടൻ പതുക്കെ പണി വരുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോ അത് കഴിഞ്ഞ ശേഷം റാപ്പ് തുടങ്ങുകയാണ്. യോ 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 യോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പണി എവിടെയൊക്കെ വരും എന്നുള്ള റാപ്പാണ് പിന്നെ വരുന്നത്. ആദ്യം തന്നെ ഇടത്ത് നിന്നും വലത്ത് നിന്നും ചരിഞ്ഞ് നിന്നും തിരിഞ്ഞ് നിന്നും, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ ചരിയുന്നതും ഇടതും വലതും ഒക്കെ കാണിക്കുന്നുണ്ട്. ലാലേട്ടന്റെ മേലെ നിന്നും താഴെ നിന്നും എന്നൊക്കെ പറഞ്ഞ് ഓരോ ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി ഇനി അടുത്ത് പാലും വെള്ളത്തിൽ പണി വരുന്നുണ്ട്, മോരും വെള്ളത്തിൽ പണി വരുന്നുണ്ട്. അത് കഴിഞ്ഞു. കളി പഠിപ്പിക്കാൻ പണി വരുന്നുണ്ടേ അത് പറഞ്ഞ് അടുത്തത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ കൃത്യമായിട്ട് എന്തൊക്കെയാണ് പണി വരുന്നത്? ലക്ഷറി ബജറ്റിൽ പണി വരുന്നുണ്ട്. അപ്പൊ ലാലേട്ടന്റെ ബാക്ക് ഇങ്ങനെ കാണിക്കുന്നു, ലക്ഷറി പണം ഇങ്ങനെ ലാലേട്ടന്റെ പുറത്തൂടെ ഇങ്ങനെ വീഴാണ്. ലക്ഷറി ബജറ്റ്, ഇതൊക്കെ നടന്നാ മതിയായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ പണി വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പണി വരുന്നുണ്ട്. ജയിൽ ടാസ്കിൽ ലാലേട്ടൻ മറ്റേ ജയിലിന്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്ന, ജയിലിനകത്ത് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് ജയിൽ ടാസ്കിൽ പണി വരുന്നുണ്ട്. ആകെ മൊത്തം പണി വരുന്നുണ്ട്. ആ ആ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഡേഞ്ചർ ഡേഞ്ചർ ഇങ്ങനെ കാണിക്കാണ് ലാലേട്ടൻ്റെ ഇവിടെ. വാടാ വാടാ വാടാ, ഇടയ്ക്കിടയ്ക്ക് വാടാ വാടാ പറയുന്നുണ്ട് കുറെ. വാടാ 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 വാടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ റാപ്പാണ്. പിന്നെ ഫുൾ റാപ്പ്, അതായത് പിന്നെ ഇംഗ്ലീഷ് റാപ്പാണ് വന്നിരിക്കുന്നത്. Things are gonna be tough thing, അതായത് ഇനി ഭയങ്കര ടഫ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇനി കാര്യങ്ങളൊന്നും എളുപ്പത്തിൽ നടക്കത്തില്ല. The game is gonna down rough, അതായത് ഗെയിം ഇനി റഫ് ആയിക്കൊണ്ടിരിക്കും എന്നും പറയുന്നുണ്ട്. You gonna have lot of stuff, ഇനി നിങ്ങൾക്ക് കുറെ സ്റ്റഫുകൾ കാണാൻ പറ്റും. ആ സ്റ്റഫല്ല, അതായത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സംഭവങ്ങൾ കാണാനുണ്ടാവും ഈ ബിഗ് ബോസിൽ എന്നാണ് പറയുന്നത്. Brace up, Gonna have huff and puff എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ കുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല. ആ ബാക്കി പറയാം. വാടാ വാടാ വാടാ. അപ്പൊ ലാലേട്ടൻ്റെ കുറേ സ്റ്റിൽസ് ആണ് ഈ വാടാ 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 വാടാ, അതിലൊക്കെ കുറേ സ്റ്റിൽസ് വരുന്നുണ്ട്. ഇനി ഞാൻ പറയും, നീയൊക്കെ കേൾക്കും. അതാണോ ടാഗ് ലൈൻ? അല്ലല്ല, ഞാൻ പറയും നീയൊക്കെ കേൾക്കും എന്നാണ് ലാലേട്ടൻ പറയുന്നത്. വാടാ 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 നീ പോ മോനെ ദിനേശ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ കുറേ ഇങ്ങനെ അതൊക്കെ വാരി വിതറുന്നുണ്ട്. അത് കഴിഞ്ഞ് ലൂസിഫർ എമ്പുരാൻ ലുക്കിലുള്ള ലാലേട്ടനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ മിന്നി മറിയിച്ച് കാണിച്ചിട്ട് പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ലോഗോയും കാണിക്കുന്നുണ്ട്. ഹോ, കഴിഞ്ഞ് കഴിഞ്ഞ് അതായത് നിങ്ങൾക്ക് എല്ലാത്തിനും പണി വരുന്നുണ്ടെന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്. പണി വരുന്നുണ്ട് ആണ് ടാഗ് ലൈൻ. ഓക്കെ, അങ്ങനെ ലാസ്റ്റ് ലോഗോ കാണി. കഴിഞ്ഞ പാട്ടിൽ കഴിഞ്ഞ പ്രൊമോയിൽ പഴയ ലോഗോ കാണിച്ചിട്ടില്ലായിരുന്നു. സോ ഇതിനകത്ത് ആദ്യമായിട്ട് ലോഗോ ഒക്കെ കാണിച്ചു. മൊത്തത്തിൽ ഇതിനകത്ത് സംസാരമൊന്നുമില്ല. ലാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വാടാ വാടാ പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലിറിക്കൽ ഫോമിൽ നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. ലക്ഷറി ബജറ്റിൽ പണി വരുന്നു, ക്യാപ്റ്റൻസി ടാസ്കിൽ പണി വരുന്നു, ജയിൽ ടാസ്കിൽ പണി വരുന്നു എന്നൊക്കെ. പണി എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. ഈ പണിയൊക്കെ വർക്കൗട്ടായാൽ മതിയായിരുന്നു എന്ന് ഞാൻ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ഇതൊക്കെ വർക്കൗട്ട് ആവണമെങ്കിൽ ഈ തിരഞ്ഞെടുക്കുന്ന കണ്ടസ്റ്റൻസ് കളിക്കണം, എന്നാലേ വല്ലതും വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെ വർക്കൗട്ടായി ആവശ്യം കളിക്കുന്ന ആൾക്കാർ അവിടെ നിൽക്കണം, കളിക്കാത്ത ആൾക്കാർ പുറത്തു പോകണം. അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരല്ല. ഇതൊക്കെ എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എത്രയൊക്കെയാണെങ്കിൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ പുറത്തു പോകും, കളിക്കാത്ത ആൾക്കാർ അവിടെ നിൽക്കും. അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത. ആ എന്തായാലും നിങ്ങൾ പണി പണി കൊടുത്താലും കൊടുത്തിട്ട് കളിക്കാത്ത ആൾക്കാർക്ക് പണി കൊടുക്കുക, സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാർക്ക് പണി കൊടുക്കുക. ആ വാക്ക് ഉച്ചരിച്ചിട്ട് പോലും ഇല്ല ലാലേട്ടൻ, അറിയോ? അതൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ജയിൽ ടാസ്കും ക്യാപ്റ്റൻസി ടാസ്കും ഒക്കെ വിട്, സേഫ് ഗെയിം കളിക്കുന്നവർക്ക് പണി കൊടുക്കും പണി കൊടുക്കും എന്നൊക്കെ പറയണമായിരുന്നു. അപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ആശ്വാസം, ഹായ് അന്ന്. സത്യമായിട്ടും കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് അതാണ്, സേഫ് ഗെയിം. ഈ കഴിഞ്ഞ സീസണിൽ നിന്ന് എപ്പോഴും ആൾക്കാർ പറയുന്ന കാര്യമാണ്, കഴിഞ്ഞ സീസണിൽ പഠിച്ചിട്ട് നമ്മൾ പറഞ്ഞ കാര്യമാണ്, സേഫ് ഗെയിം കളിക്കുന്നവരെ കളിയിൽ നിർത്തരുത്, ഗെയിം മൊത്തം കുളവാക്കി ഒരു കണ്ടന്റും ഇല്ലാതാക്കി വിടും എന്നുള്ളത്. സോ ആ ഒരു ടാഗ് ലൈനും കൂടെ ഇതിനകത്ത് വേണം, സേഫ് ഗെയിം കളിക്കുന്നവർക്ക് പണി കൊടുക്കും എന്നൊരു സംഭവം കൂടി വേണമായിരുന്നു. മൊത്തത്തിൽ ഇനി അടുത്ത പ്രൊമോയും ഇതുപോലെ എന്തെങ്കിലും ആയിരിക്കാനാണ് ചാൻസ്. എനിക്ക് തോ എനിക്കറിയില്ല, മിക്കവാറും ലാലേട്ടൻ ഇനി വരുന്ന സംസാരിക്കുമോ എന്ന് എനിക്കറിയില്ല, സംസാരിക്കുമായിരിക്കും കേട്ടാ, അറിയില്ല. പക്ഷേ കഴിഞ്ഞ പ്രൊമോയുടെ അതേ ഒരു വേറൊരു വേർഷനായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. പുതിയ ഒരു നമുക്ക് കാണാനായിട്ടൊന്നും പുതിയതായിട്ടൊന്നുമില്ല, ഒരു ഇതുപോലൊരു ലിറിക്കൽ വീഡിയോ ആയിട്ട് തോന്നി. ആ പണി ടാഗ് ലൈൻ മാത്രമാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇൻട്രൊഡ്യൂ ടാഗ് ലൈൻ, അതായത് നമ്മുടെ പഞ്ച് ലൈൻ, ഈ സീസണിലെ പഞ്ച് ലൈനാണ് പണി, എന്താണ് പഞ്ച് ലൈൻ മറന്നു എൻ്റെ അമ്മേ, ആ പണി വരുന്നുണ്ട് പണി വരുന്നുണ്ട്, അത് തന്നെയാണ് ആ ഒരു സംഭവം അല്ലേ. അപ്പോൾ ആ ഒരു ആ ഒരു ടാഗ് ലൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിറിക്കൽ വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. മനസ്സിലായില്ലേ? എല്ലാത്തിനും പണി വരുന്നുണ്ട്, ആ സംഭവമാണ് ഇത്. ഇനി അടുത്തത് വേറെ എന്തെങ്കിലും ഒരു ഇതായിരിക്കും, അതായത് വേറെ എന്തെങ്കിലും പറയാനായിരിക്കും നമ്മളോട്, അത് വേറെ എന്തെങ്കിലും രീതിയിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് അടുത്ത പ്രൊമോ. എനിക്കറിയില്ല ഇനി ഇതെല്ലാം ഈ ഒരു ബേസിൽ തന്നെ ആയിരിക്കുമെന്നും അറിയില്ല. ഇനി ഇത് നമ്മളെ ടാഗ് ലൈൻ കാണിക്കാനുള്ള ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ താഴെ കമൻറ്റ് ചെയ്യുക. ഏതായാലും വ്യത്യസ്തമായ രീതിയാണ് അല്ലേ, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഒരു നിങ്ങൾ വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ ഇങ്ങനത്തെ ഒരു പ്രൊമോസ് കണ്ടിട്ടുണ്ടോ? ഒരു വ്യത്യസ്തമായ പ്രൊമോയാണ് അല്ലേ? ഏർ നോക്കാം, നമുക്ക് ഹിന്ദിയിലൊക്കെ ഇങ്ങനെ കുറേ കണ്ട് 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 നമുക്ക് ഏതാ നല്ലതെന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പൊ ഇതിനകത്ത് ഭയങ്കര വ്യത്യസ്തമായ ഒരു പ്രൊമോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.